അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ സരിതയുടെ മകൻ്റെ കല്യാണമായിരുന്നു. അത് കാരണം എല്ലാവരും സാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സാരിയെക്കുറിച്ചൊരു ഇത് ഇൻട്രോ പറയാമെന്ന് ഓർത്താണ് എടുത്തത്. എല്ലാ സ്ത്രീകൾക്കും മൊത്തം ഈ കൊച്ചിലെ മുതൽ സാരിയോട് വീക്ക്നെസ് ഉണ്ടല്ലോ. അപ്പം അതിനെപ്പറ്റി ഒരു ചർച്ച നടത്താൻ ഓർത്ത് ഇവരെല്ലാം സാരി കൊടുത്തിരുന്നു. സാരിയുടെ അഭിപ്രായം ഇവരോരോരുത്തരോരുത്തരായിട്ട് പറയുന്നതായിരിക്കും. ഞാൻ ഇനി ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഞങ്ങൾക്ക് നാരങ്ങ സഹിതം കിട്ടി. ഇപ്പം നാരങ്ങ കിട്ടുകയില്ലാത്തതാണ്. പണ്ടൊക്കെയാണ് കല്യാണത്തിന് നാരങ്ങ കിട്ടുന്നത്. ഞങ്ങൾക്ക് കല്യാണത്തിന് നാരങ്ങ കിട്ടി. എല്ലാവരും കിട്ടിയില്ലേ നാരങ്ങ?
ഇല്ല, ആദ്യത്തെ പന്തിക്ക് കിട്ടും എല്ലാ സദ്യക്കും.
ആ, ഞങ്ങൾ നാലാമത്തെ ട്രിപ്പ് മൂന്നാമത്തെ ട്രിപ്പ് അന്ന് ഞങ്ങൾക്ക് കിട്ടി.
പിന്നെ ഇരിക്കുമ്പോൾ കിട്ടത്തേ ഇല്ല. ആ, കിട്ടി. ആദ്യത്തെ പന്തിക്ക് നാരങ്ങയൊക്കെ കിട്ടും.
എന്ത് ഞങ്ങൾ സാരിയൊക്കെ കൊടുത്തിട്ട് നല്ലതാണ്.
രണ്ട് പോയാലും നാരങ്ങ കിട്ടത്തില്ല.
ഇത് സതി ചേച്ചിയാണ്, ഞാനാണ്, പൊന്നമ്മ ചേച്ചിയാണ് സാരി കൊടുത്ത്. റീനയാണ് നല്ലത്. ഞാനല്ലേ സുന്ദരി അല്ലേ?
ആ, നിങ്ങളാ സുന്ദരി.
അല്ല, ഞാനാ സുന്ദരി.
ഞാനാ സുന്ദരിയെ.
ഈ സാരി കല്യാണത്തിന് ഉടുത്ത സാരി തന്നെയാണോ ഇത്?
ആ, അത് തന്നെയാ കൊച്ചേ. ഏയ്, നല്ലതാണോ?
ആ, നല്ല സൂപ്പർ സാരിയാണല്ലോ.
സരിതയുടെ മോൻ്റെ കല്യാണമായിരുന്നു. നമ്മുടെ രാമുവിൻ്റെ കല്യാണം.
ആ ആ
രാമു എനിക്ക് മേടിച്ചു തന്ന സാരിയാണ്.
ആ ആ ഇതാണോ രാമു മേടിച്ചു തന്ന സാരി?
അടിപൊളി. നല്ലതാണോ?
ആ, നല്ല സൂപ്പർ സാരിയാണല്ലോ.
ആ, ആരെ?
നമുക്കും പരാതി പറയണം കേട്ടോ ചേച്ചി.
അത് തന്നെ, ഞങ്ങൾക്കും എടുത്തു തരാം, ഞങ്ങളും പറയുമല്ലോ.
ഞങ്ങൾക്കെടുത്ത് നിങ്ങൾ അതിലങ്ങനെ രണ്ടെണ്ണം നിങ്ങൾക്ക് മാത്രം കിട്ടിയ ഞങ്ങൾ ചോദിക്കുമല്ലോ.
അത്
ദേ, രാമു ഒക്കെ കുഞ്ഞിലെ ഈ എളി വെച്ച് ഞാൻ ഒത്തിരി എടുത്തോണ്ട് നടന്നതാണ്.
ആ ആ എന്നാൽ തഴമ്പത്ത് നോക്കിയാലോ.
ആ, അത് തന്നെ, ഞങ്ങൾ ത
അയ്യോ, തഴമ്പൊക്കെ കാണും.
ആ, അടിപൊളി സാരിയാ കേട്ടോ.
അവൻ അവൻ എന്നെ വിളിക്കുന്നത് തങ്കക്കോളെന്നായിരുന്നു.
ആ
ഇപ്പോഴും അങ്ങനെയാണോ വിളിക്കുന്നത്?
അപ്പൊ അങ്ങ് വലിയതായിപ്പോയി. ഇപ്പൊ അപ്പം വിളിക്കും
ആ
ആ
അങ്ങനെ അമ്മാവൻ ചിലപ്പോ.
ആ ആ.
ആ പുതിയതാണോ രമ സാരി?
ഞങ്ങൾ വീഡിയോ എടുക്കും.
ആണോ? ആണോ? ബ്ലൗസ് സ്വന്തമായിട്ടാണോ തയ്ച്ചേ? ആണോ? സീത സാരി ഉടുക്കുവോ? ഉടുക്കും.
പൊന്നോ ചേച്ചി, പുതിയ സാരിയാണോ ഇത്?
ആ, പുതിയ സാരിയാണ്.
ആണോ? ഇത് നല്ല കളറാണ് കേട്ടോ. അങ്ങ് അധികം ഒന്നും കിട്ടുകയില്ലാത്തൊരു കളറാണേ. ആ, ഇത് എവിടെ നിന്ന് എടുത്തേ? എനിക്കൂടി ഒരെണ്ണം എടുക്കണമായിരുന്നു.
ആണോ?
ഉം, നമുക്കൊന്ന് പോയാലോ?
ആ, അതിനെന്നാ, പോയേക്കാം പോയേക്കാം.
അടുത്ത നമ്മുടെ റീനയുടെ മോടെ കൊച്ചിൻ്റെ കല്യാണമാണ് വരുന്ന അടുത്ത ഞായറാഴ്ച. നമുക്ക് അതിന് ഒന്നിച്ചെടുത്താലോ ഒരുപോലത്തെ?
അതിന് പോയേക്കാം, എടുത്തേക്കാം, എടുക്കാം.
ഏ ആ
പൊന്നമ്മ ചേച്ചി സാരി ഉടുക്കുന്നവരെ കൊണ്ട് വേണം സാരി ഉടുക്കാൻ പോ എടുക്കാൻ പോകാനായിട്ട്.
ആ, പോയേക്കാം.
അല്ലാത്തവരെ കൊണ്ടുപോയാൽ നഷ്ടമാണ്.
ചുരിദാറായിരുന്നു എളുപ്പമുണ്ടായിരുന്നു. ഈ സാരിയൊക്കെ വലിച്ചു ഊറ്റി കെട്ടി വരുമ്പോഴത്തേക്ക് ആവി എടുത്തിട്ട് അങ്ങ് ചാവാൻ തുടങ്ങുക.
നിങ്ങളെ ഇപ്പം കണ്ട പതിനെട്ട് വയസ്സേ
ആ
ആ, അപ്പോൾ നാൽപ്പത്തെട്ട് കുറഞ്ഞു.
പറയത്തുള്ളൂ സാരി ഉടുത്താ. നാൽപ്പത്തെട്ട് കുറഞ്ഞു.
ആ, പതിനെട്ടേതായി.
പെൻഷൻ പോവും, പെൻഷൻ പോവും അറുപതിൻ്റെ.
ആ.
അയ്യോ, ഇനി എന്നാ ചെയ്യും?
ആ
ആ ചിരി.
ചോദിക്കണോ റീന? അടുത്ത ഞായറാഴ്ച കൊച്ചിനെ ഇതല്ലേ വിരുന്നല്ലേ?
അതെ അതെ.
സാരിയൊക്കെ ഉടുക്കാൻ പഠിച്ചോ?
വിളിച്ചേക്കാം, വിളിച്ചേക്കാം, വിളിച്ചേക്കാം.
ഏ തലേദിവസം വൈകിട്ട് പഠിപ്പിക്കാം.
ആ.
ആ, എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഉടുപ്പിച്ച് വിടാം.
പിറ്റേ ദിവസം അമ്മ സാരി പറിച്ച് തലേ കെട്ടിക്കൊണ്ട് സ്ഥലം വിടും.
തലേ കെട്ടി സ്ഥലം വിടാം. പാസ്സാ ഇനി.
നിങ്ങൾ എന്നെ സാരി കൊടുക്കാഞ്ഞേ?
എൻ്റെ ബിന്ദു, എനിക്കിഷ്ടമില്ല സാരി ഉടുക്കുന്നത്. ഞാൻ ചെറുപ്പം തൊട്ടേ ഈ ടോപ്പും ചുരിദാറും ഒക്കെ ഇട്ട് എനിക്കതാ ഇഷ്ടം. പിന്നെ കണ്ടോ, സാരി ഉടുത്തോണ്ട് വന്ന സതി ചേച്ചി കിടന്ന് അവസ്ഥപ്പെടുന്ന കണ്ടോ? ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് പറിച്ച് കളയണം, എങ്ങനെയും പറിച്ച് കളയണം, പറ എങ്ങനെയും പറിച്ച് കളയണം, പറിച്ച് കളയണമെന്ന്.
നിങ്ങൾ തൊണ്ണൂറ് വയസ്സായാലും സാരി തന്നെ ഉടു, ചുരിദാർ തന്നെ ഇടുവോ? അത്രേ ഉള്ളൂ.
എന്നിട്ട് ലാസ്റ്റ് തലേ കെട്ടിക്കൊണ്ട് പോകണമെന്ന്, കാറ്റ് കൊള്ളാമെന്ന്.
ആ കൊള്ളാം. സാരി കൊടുത്താലോ കല്യാണത്തിനൊക്കെ വരുമ്പോൾ ആരെങ്കിലും നോക്കത്തുള്ളൂ.
ഓ വേണ്ട, ഇതാകുമ്പോൾ ഷോളൊന്നും ഇടണ്ട, ഫ്രീ ആയിട്ട് നടക്കാമല്ലോ.
ആ ഷോളിടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ വന്നേ?
അല്ലേ? ആ, അല്ലേ പിന്നെ നിങ്ങളിങ്ങനെ വലിച്ചു വലിച്ചിടുന്ന ഞങ്ങൾ കാണണ്ടേ?
ആ ആ അതൊക്കെ ഒരു രസമാണ്.
ആ, അതൊന്നും വേണ്ടല്ലോ, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടക്കാം.
കൈ ഇങ്ങനെ ഒരു എക്സസൈസ് ആയിക്കോളൂ അതിനൊക്കെ.
ആ, അത് വേണ്ട. ഞാൻ ആ അതെ, ഞങ്ങൾ ഫ്രീ ഞങ്ങൾ ഫ്രീ ബേഡാണേ.
ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ആ ശരി. കല്യാണത്തിന് വന്നിട്ട് അടി ഉണ്ടാക്കുന്ന പിള്ളേരെ കണ്ടോ?
സജിനി, നീ സജിനി സജിനി നീ കല്യാണത്തിന് മുന്നേ എത്ര തരം പായസം കുടിച്ചു?
ഞാൻ ഇല്ല, ഞാൻ ഇല്ല, നീ മാത്രം.
ഒരുപാട് ഇരുന്ന് കുടിക്കുന്നുണ്ടല്ലോ, പോരാൻ തോന്നിയില്ലല്ലോ.
ഒരു നാല് കൂട്ടം പായസം ഉണ്ടായിരുന്നു.
ആ നാല് കൂട്ടം ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ നാല് കൂട്ടം കുടിച്ചു.
അത് രണ്ടല്ലേ കുടിച്ചുള്ളൂ.
നാലുണ്ടോ?
അതിനെ നീ കുടിക്കാഞ്ഞ ആണോ?
നാല് വേണ്ടായിരുന്നു.
പക്ഷെ നീ പഴയതിലൊക്കെ ഗ്ലാമർ പോയി കേട്ടോ, ഇച്ചിരിയുടെയൊക്കെ ഒരുങ്ങണം.
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോണേ.
ആ ഇനി അടുത്ത് നമ്മുടെ കല്യാണം ഉണ്ട് അടുത്ത ഞായറാഴ്ച.
അടയും പരിപ്പും ഞാൻ കഴിച്ചു, കുടിച്ചു. അത് എനിക്ക് എല്ലാം കൂടെ വെച്ച് ഞാൻ ഛർദി.
അപ്പത്തേന് ആ പോണം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച്.
പിന്നെ ഏതായിരുന്നു?
ഇവരൊക്കെ സാരി ഉടുത്തോട്ടെ, നമ്മളെല്ലാം ചുരിദാറാ എപ്പോഴും കേട്ടോ.
ഞാൻ അരയിലൊഴിച്ച് സദ്യക്ക് പോകുമ്പോൾ പായസം കുടിക്കാറില്ല.
സാരി വേണ്ട കേട്ടോ, ഇവർ ഉടുത്തോട്ടെ. നമ്മൾ ഈ കടുമ്പട്ടുകളുടെ ഒന്നും കൂടെ കൂടണ്ട, നമ്മളെപ്പോഴും
ഇല്ലേലും ഞാൻ പായസം കുടിക്കും.
ആ മുഖം കൂടെ കാണണം, കടുമ്പിട്ടാണോ ഇല്ലയെന്ന് അറിയാനായിട്ട്.
കടുമ്പട്ടല്ലേ.
വേണ്ടേ?